ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ തമ്പനയിൽ കണ്ട മാതിരിക്കന്നെ നമ്മൾ ന്യൂട്ടെല്ല ഉണ്ടാക്കുന്നത്, ഹോം മെയ്ഡ് ന്യൂട്ടെല്ല. അപ്പോൾ ഹോം മെയ്ഡ് ന്യൂട്ടെല്ല നമ്മൾ സാധാ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ന്യൂട്ടെല്ലിന്റെ കുറച്ചൊക്കെ ഡിഫറെൻറ്റ് ഉണ്ടാവും കേട്ടോ. അതേ ടേസ്റ്റ് ഒന്നും പറയില്ല. പക്ഷേ നിങ്ങൾ വീട്ടിൽ ഹാസിൽനട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ സാധാ കടല വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമും അണ്ടിപ്പരിപ്പും വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കടലയും അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വെറും ഹാസിൽനട്ട് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നല്ല ചോക്ലേറ്റൊക്കെ ഒഴിച്ചിട്ട് ചെയ്യാം. ഇത് നമ്മൾ വീട്ടിൽ എല്ലാവർക്കും എപ്പോഴും കയ്യിലുള്ള സാധനം വെച്ചിട്ട് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് കിട്ടുന്നില്ല, എന്നാലും കുട്ടികളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ന്യൂട്ടെല്ലക്കൊക്കെ നല്ല റേറ്റല്ലേ. അപ്പോൾ ഹോം മെയ്ഡ് ന്യൂട്ടെല്ല ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം വിശ്വസിച്ച് നമുക്ക് കഴിക്കുകയും ചെയ്യാം, നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് കടല വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കടല ഇതാ ഇതുപോലെ നല്ല പോലെ വറുത്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് ചിലപ്പോൾ വറുത്ത കടല കിട്ടും. ഇനി അത് വെച്ചിട്ടാണെങ്കിൽ തൊലി കളഞ്ഞാൽ മതി. തൊലി കളഞ്ഞിട്ട് വറുക്കാല കടലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ കടയിൽ നിന്ന്. അതൊക്കെ നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ ചൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ കടല നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മളിതിന്റെ തൊലി കളയണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നേരം തൊലി കളഞ്ഞിട്ട് കുറച്ചൊക്കെ തൊലി കളയാത്തതുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അധികം ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലിന്റെ ടേസ്റ്റ് മാത്രമായിരിക്കും ഇതിൽ കൂടുതൽ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കടലിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലെങ്കിൽ ഒരു കാ കപ്പ് കടലയും പിന്നെ ഞാൻ അതിൽ ബദാമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പോ അല്ലെങ്കിൽ അരക്കപ്പൊക്കെ ബദാം എടുക്കാം കേട്ടോ. അല്ല നിങ്ങൾക്ക് വെറും കടല വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം. ബദാമോ അണ്ടിപ്പരിപ്പോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നിങ്ങളൊരു അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിലും കാ കപ്പ് കടലയും ഒരു കപ്പ് അല്ലെങ്കിൽ അരക്കപ്പൊക്കെ അണ്ടിപ്പരിപ്പും എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കടലയും ബദാമും, എന്റെ കയ്യിൽ കുറച്ച് ബദാം ഉണ്ടായതുകൊണ്ട് കടലയും ബദാമും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കടല അധികം മുന്നിട്ട് നിൽക്കുന്ന കടല കേട്ടോ, കാരണം ബദാം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബദാമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഒക്കെ ഞാൻ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടല എടുത്തിട്ട് ആദ്യം കടല നമ്മൾ മിക്സിയിൽ നല്ല പോലെ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് ആദ്യം നമ്മളിങ്ങനെ മിക്സിയിൽ അടിക്കുമ്പോൾ അത് ഭയങ്കര ക്രഷായിട്ടാണ് കിട്ടുക. പിന്നെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് അതിന്റെ എണ്ണ അതിങ്ങ് തെളിഞ്ഞ് വരുവോളം നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ അടിച്ചെടുക്കണം. അങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് അതിന്റെ എണ്ണ മുഴുവനായിട്ട് അതിന് വരിക. ആ സമയത്ത് നമ്മൾ പൊടിച്ച പഞ്ചസാര, അത് നിങ്ങൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതേപോലെ ഒരു 2 സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. എന്റെ അടുത്ത് ഡാർക്ക് കൊക്കോ പൗഡർ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഒരു വേറൊരു കളറുണ്ടല്ലോ, ഒരു ഭയങ്കര ഡാർക്ക് ഇല്ലാത്തൊരു കളറുണ്ടല്ലോ, ആ കളറിലെ കൊക്കോ പൗഡർ എടുക്കാം കേട്ടോ. അപ്പോൾ ആ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ട് പിന്നെയും നമ്മൾ അടിക്കുക. അടിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര ടൈറ്റാണ് വരും കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അടിച്ചാൽ അതിങ്ങനെ സോഫ്റ്റായി വന്നോളും. ആ സമയത്ത് നമ്മളിതിലേക്ക് ഒരു 2-3 സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതേ ആവശ്യമുണ്ടാവുള്ളൂ. ഇനി ബട്ടർ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നല്ല പോലെ അരച്ച് ആ പഞ്ചസാരയൊക്കെ മെൽറ്റായി കിട്ടുന്നത് വരെ അരച്ചെടുക്കണം. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ന്യൂട്ടെല്ല ഉണ്ടാക്കി കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന ന്യൂട്ടെല്ലിന്റെ അതേ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഹോം മെയ്ഡായിട്ട് വിശ്വാസമായിട്ട് നമ്മൾ വീട്ടിൽ ചെറിയൊരു സാധനം കടല, അത് ഓവർ എന്താ റേറ്റൊന്നും ഇല്ലല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റൊന്നും അറിയിക്കാനൊന്നും മറക്കരുത്. നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യേണ്ടത്. ഏതായാലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്നൊരു കമൻറ്റോ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ന്യൂട്ടെല്ല വെച്ചിട്ട് ബ്രെഡിലൊന്ന് തേച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇതിന്മേൽ തേച്ച് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.